ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, കുടുംബ വിശുദ്ധീകരണ ശുശ്രൂഷയുടെ ആറാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. എല്ലാവരെയും ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ ഈ ശുശ്രൂഷയിലേക്ക് സ്നേഹപൂർവം സ്വാഗതം ചെയ്യുകയാണ്. ആറാമത്തെ ദിവസം നമ്മൾ ധ്യാനിക്കുക, നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തെ വിശുദ്ധീകരിക്കാൻ, കുടുംബാംഗങ്ങളെ വിശുദ്ധീകരിക്കാൻ, കുടുംബത്തിലേക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടുവരുവാനുള്ള ഏറ്റവും നല്ല മാർഗം, ഏറ്റവും നല്ല വഴിയാണ് വിശുദ്ധിയാകുന്ന പരിച ധരിക്കുക എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, അനേകർ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്തിനാണ് നമ്മൾ വിശുദ്ധരായി വിശുദ്ധി ഇത്രമാത്രം കാത്തു പാലിക്കാൻ ആവശ്യപ്പെടുന്നത്? അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് മറ്റൊന്നുമല്ല, പത്രോസിന്റെ ലേഖനത്തിൽ വളരെ വ്യക്തമായിട്ട് ദൈവത്തിന്റെ വചനം ഇപ്രകാരമാണ് പഠിപ്പിക്കുക. ഒന്ന് പത്രോസിന്റെ ലേഖനം ഒന്നാം അധ്യായം പതിനഞ്ചാമത്തെ വചനം പഠിപ്പിക്കുന്നു, നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളെല്ലാ കാര്യത്തിലും പരിശുദ്ധരായിരിക്കണം. കേട്ടെ, നിങ്ങളെ വിളിച്ചവൻ വിശുദ്ധനാ, നിങ്ങൾ ആരാധിക്കുന്ന ദൈവം പരിശുദ്ധനാ, നിങ്ങളുടെ അപ്പനായ ദൈവം പരിശുദ്ധനാ, നിങ്ങളെ രക്ഷിക്കുന്ന ദൈവം പരിശുദ്ധനാ, നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ദൈവം പരിശുദ്ധനാ. ആ ദൈവം പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കണമെന്ന് മാത്രമല്ല, നിങ്ങളെല്ലാ കാര്യങ്ങളിലും ശുദ്ധിയുള്ളവരായിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ വിശുദ്ധരായിരിക്കണം, പരിശുദ്ധി കാത്തു പാലിക്കണം, വിശുദ്ധി കാത്തു പാലിക്കണം എന്ന് പറയാനുള്ള കാരണം. എന്ന് വെച്ചാൽ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് പാപവുമായിട്ടും അശുദ്ധിയുമായിട്ട് കോംപ്രമൈസ് ഇല്ല, അനുരഞ്ജനമില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ദൈവത്തിന്, നമ്മുടെ അപ്പനായ നമ്മുടെ ദൈവത്തിന് അശുദ്ധിയിൽ പ്രവർത്തിക്കാൻ, അശുദ്ധിയിൽ നിൽക്കാനായിട്ട് സാധ്യമല്ല. ഈ തിരിച്ചറിയണമെങ്കിൽ ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായിട്ടും പറയുന്നുണ്ട്. നിയമാവർത്തന പുസ്തകത്തില് ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിൽ അവിടെ വചനം ഇങ്ങനെയാണ് പഠിപ്പിക്കുക: നിന്നെ സംരക്ഷിക്കുവാനും നിന്റെ ശത്രുക്കളെ നിനക്ക് ഏൽപ്പിച്ചു തരാനുമായി നിന്റെ ദൈവം പാളയത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുവാണ്, അശുദ്ധമായത് ഒന്നും കണ്ട് പാളയം വിട്ടു പോകാതിരിക്കാനായി പാളയം വിശുദ്ധമായി കാത്തു സൂക്ഷിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു വചനമാ അത്. നിങ്ങൾ കേട്ടെ പ്രിയപ്പെട്ടവരെ, നിന്നെ സംരക്ഷിക്കുവാനും, രണ്ട്, നിന്റെ ശത്രുക്കളെ നിനക്ക് ഏൽപ്പിച്ചു തരാനുമായി നിന്റെ ദൈവം എവിടെ നിൽക്കുന്നേ? പാളയത്തിലൂടെ, നിന്റെ കുടുംബത്തിലൂടെ, നിന്റെ വിശു നിന്റെ ജീവിതത്തിന്റെ ചുറ്റും ദൈവം നടക്കുന്നുണ്ട്.
ദൈവം സഞ്ചരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുവാണ്, ആ ദൈവം അശുദ്ധമായതൊന്നും കണ്ട് പാളയം, കുടുംബം, വ്യക്തിജീവിതം വിട്ടുപോകാതിരിക്കാനായി നീ പാളയം, കുടുംബം, വിശുദ്ധ ജീവിതം നീ കാത്തു സൂക്ഷിക്കണം. ഇതാ ശ്രദ്ധിക്കണ്ടേ പ്രിയപ്പെട്ടവരെ. അശുദ്ധമായ മേഖലയിൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റും. നമ്മുടെ വീട്ടിൽ നിന്ന്, നമ്മുടെ വ്യക്തി ജീവിതം ദൈവം നഷ്ടപ്പെടാൻ കാരണം നമ്മുടെ വിശുദ്ധി നഷ്ടപ്പെട്ടു പോയതാണോ? അതുകൊണ്ടല്ലേ ഹെബ്രായർ ലേഖനം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ പതിനാലാമത്തെ വചനം ഇപ്രകാരമാണ് പഠിപ്പിക്കുക, വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ പറ്റില്ല. കുടുംബം അനുഗ്രഹിക്കപ്പെടണോ മക്കളെ? കുടുംബത്തിൽ കെട്ടഴിക്കണോ മക്കളെ? വിശുദ്ധി, വിശുദ്ധിയാടാ ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം. അതുകൊണ്ടാണ് ജ്ഞാനത്തിന്റെ പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിൽ നാലാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, ജ്ഞാനം കപട ഹൃദയത്തിൽ പ്രവേശിക്കുകയില്ല. കേട്ടോ, ജ്ഞാനം കപട ഹൃദയത്തിൽ പ്രവേശിക്കുകയില്ല, പാപത്തിന് അടിമയായ ശരീരത്തിൽ ആത്മാവ് പ്രവേശിക്കില്ല. ദൈവത്തിന് നമ്മളിൽ പ്രവർത്തിക്കണോ? നമ്മുടെ കുടുംബത്തിൽ പ്രവർത്തിക്കണമോ? നമ്മുടെ കെട്ടുപൊട്ടണോ? നമ്മൾ രക്ഷപ്പെടണോ? കുഞ്ഞെ, വിശുദ്ധി, വിശുദ്ധി, വിശുദ്ധിയാകുന്ന പരിച നിന്റെ കയ്യിലുണ്ടാകട്ടെ. സാവൂളിന്റെ ജീവൻ നോക്കുമ്പോൾ കാണാൻ പറ്റും, സാവൂളിനെ ദൈവം അഭിഷേകം ചെയ്യുന്ന സമയത്ത് പത്ത് അനുഗ്രഹം കൊടുക്കുന്നുണ്ട്. പത്ത് അനുഗ്രഹങ്ങൾ. ഈ പത്ത് അനുഗ്രഹങ്ങളും ചോർന്നു പോകുന്ന സമയം എപ്പോഴാണെന്നറിയാമോ? സാവൂള് പാപത്തില് അശുദ്ധിയിലേക്ക് വീണപ്പോഴാ. ഇവിടെ വചനം നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും, പാപം ചെയ്ത് സാവൂള് കഴിഞ്ഞപ്പോൾ ദൈവം അനുവദിച്ച ഒരു ദുരാത്മാവ് അയാളെ പീഡിപ്പിക്കാൻ തുടങ്ങി എന്ന് മാത്രമല്ല, ആ ദുരാത്മാവ് അയാളെ നയിക്കാനും തുടങ്ങി. നമ്മൾ ഈ പാപത്തിൽ വീഴുമ്പോൾ, നമ്മൾ ഈ പ്രത്യേകിച്ച് അശുദ്ധി, അശുദ്ധിയുടെ കാര്യത്തിൽ വീണാൽ മക്കളെ, അതിൻ്റെ ഒരു അരൂപി നമ്മളെ പീഡിപ്പിക്കും. ആ ഒരു ദുർഭൂതം നമ്മളെ പീഡിപ്പിക്കുക മാത്രമല്ല, അത് നമ്മളെ നയിക്കാനായിട്ട് തുടങ്ങും. നമുക്ക് നമുക്ക് ഈ സാത്താൻ നമ്മുടെ ജീവിതത്തിൽ തൊടാതിരിക്കണോ? പരിശുദ്ധി, വിശുദ്ധി കാത്തു സൂക്ഷിച്ച്. പ്രിയപ്പെട്ട മക്കളെ, അവൻ്റെ അവനെ നമുക്ക് തോൽപ്പിക്കാൻ പറ്റണോ? നമുക്ക് വിശുദ്ധി കാത്തു സൂക്ഷിച്ച്. വിശുദ്ധിയുള്ള ഒരാൾക്ക് നമ്മുടെ കുടുംബത്തിലെ കെട്ട് പൊട്ടാൻ പറ്റുമോ? കുടുംബത്തിലെ ബന്ധനം അഴിക്കാൻ പറ്റുമോ? കുടുംബത്തിലെ പ്രശ്നം പരിഹരിക്കാൻ പറ്റണമെങ്കിൽ വിശുദ്ധി, വിശുദ്ധിയുള്ളവൻ്റെ കൂടെ ദൈവമുണ്ട്, ദൈവം ഉണ്ടെന്നേ. ഞാൻ എപ്പോഴും പറയുന്നൊരു കൊച്ചു കാര്യമുണ്ട്. നിങ്ങളുടെ മുന്നിൽ ഒരു ഇരുമ്പ് വാതില്, ഇരുമ്പ് വാതില് വെച്ചടച്ചിരിക്കുക, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ആ ഇരുമ്പ് വാതില് തുറക്കാനുള്ള വഴി നിനക്ക് വിശുദ്ധിയുണ്ടോ? തന്നെ തുറക്കും. അനേകർ പറയുന്നില്ലേ തടസ്സങ്ങളാണ്, അനേകർ പറയുന്നില്ലേ വർഷങ്ങളായിട്ട് ബ്ലോക്കാണ്, ഒന്നും ശരിയാവുന്നില്ലെന്ന്, എല്ലാം പ്രശ്നമാന്ന് പറയുന്നില്ലേ? കുഞ്ഞെ, വിശുദ്ധി, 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 ഇത് കാത്തു സൂക്ഷിച്ച് ഇതുള്ളവന്റെ മുന്നിൽ, ഇതുള്ളവന്റെ മുന്നിൽ ഇരുമ്പ് വാതില് പോലും തുറക്കപ്പെടും. ദൈവത്തിന്റെ വചനം ഇപ്രകാരം പഠിപ്പിക്കുകയാണ്. ഒന്ന് കൊരിന്തോസ് ലേഖനം മൂന്നാമധ്യായം പതിനാറാമത്തെ വചനം പഠിപ്പിക്കുക, നിങ്ങൾ ദൈവത്തിന്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിനക്കറിഞ്ഞുകൂടെ?
അതിന് പറയുന്നത് എന്താ? നമ്മൾ ദൈവത്തിന്റെ ആലയമാ, ദൈവാത്മാവ് ഉള്ളിലുണ്ടെന്ന്. ഒരു ദേവാലയത്തിന്റെ പ്രത്യേകത എന്താ പ്രിയപ്പെട്ടവരെ? ദേവാലയം ദൈവം വസിക്കുന്ന സ്ഥലമാ. അവിടെ ഈശോയുണ്ട്, അവിടെ പരിശുദ്ധാത്മാവുണ്ട്, സാന്നിധ്യമുണ്ട്. അവിടെ നമ്മൾ എന്താ ചെയ്യണേ? നമ്മൾ ആരും ദേവാലയത്തിൽ മോശമായ കാര്യം ചെയ്യില്ല, അശുദ്ധമായ കാര്യം ചെയ്യില്ല. അവിടെ നമ്മൾ വേറെ കാര്യങ്ങളൊന്നും ഇടപെടില്ല. ഇത് ഏറ്റവും പരിശുദ്ധമായിട്ട് നമ്മൾ കാത്തു സൂക്ഷിക്കും, ഇല്ലേ? ഇതുപോലെ തന്നെ ശ്രദ്ധിച്ച്, ഇതുപോലെ തന്നെ കാത്തു സൂക്ഷിക്കേണ്ട കാര്യമാണ് എന്ത്? നമ്മുടെ ഈ ശരീരം. ഇതെന്താണ് പറയണേ? ഇത് ദൈവത്തിന്റെ ആലയം, ഇത് ദേവാലയമാ ശരീരം എന്ന് വെച്ചാൽ ദേവാലയത്തിൽ ചെയ്യില്ലാത്ത ഒരു കാര്യവും ഈ ശരീരത്തിലും ചെയ്യാൻ പാടില്ല. കാരണം എന്താ? ഇവിടെ ഹൃദയത്തിൽ ആരുണ്ട്? ഈശോയുണ്ട്, ദൈവാത്മാവുണ്ട്. അതുകൊണ്ട് ദേവാലയത്തിൽ ചെയ്യാത്ത ഒരു കാര്യവും ഈ ശരീരത്തിൽ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ നമ്മൾ ചെയ്യല്ലേ? പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധി കാത്തു സൂക്ഷിച്ചാൽ ഒരു വ്യക്തിക്ക് കിട്ടുന്ന കാര്യം എന്നാണെന്നറിയാമോ? വചനം പഠിപ്പിക്കുന്ന കാര്യപ്രകാരം യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തില് മുപ്പത്തി മൂന്നാമത്തെ അധ്യായത്തിൽ പതിനഞ്ചാമത്തെ തിരുവചനം പരിശോധിച്ച് നോക്കുമ്പോൾ കാണാൻ പറ്റും. ഇവിടെ ആ വചനം ഇങ്ങനെയാണ് പഠിപ്പിക്കുക: തിന്മ കാണാതിരിക്കാൻ കണ്ണടയ്ക്കുന്നവൻ. കേട്ടെ, തിന്മ കാണാതിരിക്കാൻ കണ്ണടയ്ക്കുന്നവൻ, തിന്മ കാണാതിരിക്കാൻ കണ്ണടയ്ക്കുന്നവൻ എന്ത് കിട്ടും? വചനം പറയുവാണ്, ഉന്നതങ്ങളിൽ അവർ വസിക്കും. രണ്ട്, ആഹാരം അവർക്ക് മുടങ്ങില്ല. മൂന്ന്, പാറ കെട്ടുകൊണ്ട് അവർക്ക് കോട്ട കിട്ടും. നാല്, ദാഹജലം എപ്പോഴും കിട്ടും. അഞ്ച്, അവർക്കെപ്പോഴും വഴി തുറന്നു കിട്ടും. ആറ്, ദൈവത്തെ കാണാൻ അവരുടെ കണ്ണു തുറക്കപ്പെടും. ഏഴ്, നിന്നെ പേടിപ്പിക്കുന്നതെല്ലാം നിന്റെ മുന്നിൽ നിന്നും മാറും. എന്ത് ചെയ്താൽ മതി? തിന്മ കാണാതിരിക്കാൻ കണ്ണടയ്ക്കണം. അശുദ്ധിയിലേക്ക് ശരീരം, മനസ്സ്, പഞ്ചേന്ദ്രിയങ്ങൾ ഒന്നും പോകല്ലേ മക്കളെ. അതിന് ഏറ്റവും വലിയൊരു പ്രാധാന്യം നിങ്ങൾ കൊടുത്തേ. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ഈ വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുള്ളൊരു കൊച്ചു മാർഗം പറയുന്നുണ്ട്. വിശുദ്ധി ഒരു കാര്യമായിട്ടല്ല കാണണ്ടേ, മറിച്ച് ഒരാളായിട്ട് കാണണം. വിശുദ്ധി ഒരാളാ. ആ വിശുദ്ധി മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ആളാരാ? അത് ഈശോയാ. എന്നിട്ട് ബെനഡിക്ട് പതിനാറാം മാർപ്പാപ്പ പറഞ്ഞ കാര്യപ്രകാരമാണ്, ഈ കാണുന്ന വിശുദ്ധിയാകുന്ന ഈശോയുമായി ഒരു വ്യക്തി എന്തോരം ഐക്യപ്പെട്ടൊന്നാകുന്നോ ഒന്നാകുന്നോ അതുപോലെ ആ ഈശോയുടെ വിശുദ്ധി ആ വ്യക്തിയിലേക്ക് പകരപ്പെടാൻ തുടങ്ങും, ഒഴുകാൻ തുടങ്ങും. എപ്പോഴാ? ഈശോയുമായിട്ട് ഒരു വ്യക്തി ഒന്നാകുമ്പോൾ, ലയിക്കുമ്പോൾ. പ്രിയപ്പെട്ട മക്കളെ, ഇതാ നമ്മുടെ വിളി, ഇതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. ഞാൻ എന്തോരം ഈശോയുടെ ഐക്യപ്പെട്ടോ, ഈശോയുടെ ഒന്നായോ, അതുപോലെ വിശുദ്ധി എനിക്ക് കിട്ടും. അതാണ് വിശുദ്ധി. വിശുദ്ധി ചെയ്യാനുള്ള, വിശുദ്ധിയിലേക്ക് പോകാനുള്ള ഏറ്റവും നല്ല മാർഗം അതാ.
നമ്മൾ കാണുന്നില്ലേ പ്രണയ ജോഡികൾ എന്നൊക്കെ നമ്മൾ പറയുന്നവര്, പ്രത്യേകിച്ച് നാം ഒത്തിരി സ്നേഹിക്കുന്ന രണ്ടുപേര്, അവരുടെ സ്വഭാവം എന്താ? അവർക്ക് എപ്പോഴും ഉള്ള ആഗ്രഹം എപ്പോഴും അടുത്തിരിക്കണം, എപ്പോഴും ഇരുന്ന് സംസാരിക്കണം. നടക്കുമ്പോഴൊക്കെ ഈ കൈ കോർത്ത് പിടിച്ച് അവരിങ്ങനെ നടക്കും. പ്രിയപ്പെട്ട എൻ്റെ മക്കളെ, നമ്മൾ ഈശോയുമായിട്ടൊരു ബന്ധം വന്നേ എന്ന് വെച്ചാൽ ഈശോയുടെ അടുത്ത് എപ്പോഴും ഇരിക്കാനൊരു കൊതി, ഈശോയോട് ഒത്തിരി സംസാരിക്കാനൊരു കൊതി, ഈശോയുമായിട്ട് കൈ പിടിച്ച് നടക്കാനുള്ളൊരു സ്വഭാവം, ഇത് രൂപപ്പെടുത്തുമ്പോൾ നമ്മളിലേക്ക് ഈ വിശുദ്ധി വരാൻ തുടങ്ങും. ഈശോയുമായി നല്ലൊരു ബന്ധം വന്നാൽ ഈ വിശുദ്ധി നമുക്ക് കിട്ടും. നമ്മൾ ദിവ്യകാരുണ്യ ഈശോയുടെയൊക്കെ അടുത്ത് പോയിട്ട് ഒന്നും പ്രാർത്ഥിക്കണ്ട, ചുമ്മാ ഈശോയുടെ മുഖത്തേക്ക് നോക്കി, ആ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി, ഞാൻ ഈശോയെ നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു ഈശോയെ, I love you Jesus. ഇതിങ്ങനെ പറഞ്ഞേ പത്തോ ഇരുപതല്ല, ഒരു പത്തും നൂറും പ്രാവശ്യം പറയാൻ തുടങ്ങണം. പ്രിയപ്പെട്ടവരെ, ആദ്യത്തെ ഒരു അൻപത് പ്രാവശ്യം പറയുമ്പോൾ ഒന്നും നമുക്ക് തോന്നുന്നില്ല. പക്ഷെ ഒരു അറുപത് എഴുപത് ആകുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്തൊക്കെയോ ഒരു തട്ട് തുടങ്ങും. പ്രിയപ്പെട്ടവരെ, അത് എൺപത് തൊണ്ണൂറൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഹൃദയം ഒന്ന് പതുക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചാടാൻ തുടങ്ങും. ഒരു നൂറൊക്കെ കഴിയുമ്പോഴുണ്ടല്ലോ അറിയാതെ ആ സ്നേഹം അനുഭവിച്ചിട്ട് നമ്മുടെ കണ്ണീന്ന് കണ്ണീര് വരാൻ തുടങ്ങും. ഞാൻ നിങ്ങളോട് പറയുക, ഈശോയെ ഒത്തിരി സ്നേഹിച്ച് ആ വിശുദ്ധി പകരപ്പെടും. ആ വിശുദ്ധിയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ഏത് പ്രശ്നത്തെ പരിഹരിക്കാൻ പറ്റും, ഏത് ബന്ധനം അഴിക്കാൻ പറ്റും, ഏത് കെട്ടും പൊട്ടിക്കാൻ പറ്റും, നിന്റെ കുടുംബത്തെ നിന്റെ കുടുംബത്തെ ദൈവാനുഗ്രഹം കൊണ്ടുവരാൻ പറ്റും. വിശുദ്ധിക്ക് വേണ്ടി കൊതിക്ക്. വിശുദ്ധിയുണ്ടോ നമ്മുടെ കുടുംബത്തെ നമുക്ക് രക്ഷിക്കാൻ പറ്റും, കുടുംബാംഗങ്ങളെ നമുക്ക് രക്ഷിക്കാൻ പറ്റും. അതിനുള്ള കൃപാവരം സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാവർക്കും നൽകട്ടെ എന്ന് അച്ഛൻ പ്രാർത്ഥിക്കുക. നമ്മുടെ ഇന്നത്തെ ഈ ആരാധനയിൽ നമ്മുടെ കുടുംബത്തിൻ്റെ സകല കെട്ടും പൊട്ടാനായിട്ട്, സകല ബന്ധനവും അഴിയാനായിട്ട്, പ്രത്യേകിച്ച് വിശുദ്ധി നമുക്ക് കിട്ടാനൊക്കെ ആയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചോണം. നമ്മുടെ കുടുംബത്തിൽ വിശുദ്ധിക്കെതിരെ നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും എന്തെങ്കിലുമൊക്കെ തെറ്റ് പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഏറ്റു പറഞ്ഞോണം, നന്നായിട്ട് പ്രാർത്ഥിച്ചോണം. വിശുദ്ധിക്ക് വേണ്ടി ദാഹിച്ച് ഇനി പ്രാർത്ഥിച്ചോ ജീവിച്ചോ, കർത്താവ് ഇടപെടും, വീട്ടിലിടപെടും, നിന്റെ പ്രശ്നത്തിൽ ഇടപെടും. ഉറച്ചു വിശ്വസിച്ച് നമ്മുടെ കുടുംബത്തിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി ഈ ആരാധനയിൽ നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. എല്ലാവരെയും ഈശോ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് ഏറ്റവും യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ കൃഷി മേഖലകളെയും എല്ലാം ആശീർവദിക്കുന്ന വിശുദ്ധീകരിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഒരു നിമിഷം നമ്മുടെ കുടുംബത്തെ സമർപ്പിച്ച് നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാം സമർപ്പിച്ച് മക്കളെ നമ്മൾ സമർപ്പിക്കുമ്പോൾ ആദ്യം നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് ഈശോയുടെ കരുണയ്ക്കാണ്. ദൈവം കരുണ കാണിക്കുന്നില്ലേ നമുക്കൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല കേട്ടോ. ഈശോയെ, നീ ഞങ്ങളോടൊന്ന് കരുണ കാണിക്കണമേ, കരുണയായിരിക്കണമേ. പ്രത്യേകിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട മിശിഹാ തമ്പുരാനെ ഞങ്ങളോട് കരുണ തോന്നണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട മിശിഹാ തമ്പുരാനെ ഞങ്ങളോട് കരുണ തോന്നണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട മിശിഹാ തമ്പുരാനെ ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മളെന്നും വീട്ടിൽ നമ്മുടെ വീടിൻ്റെ നാല് ദിക്കിലേക്ക് തിരിഞ്ഞു നിന്ന് ഈ പ്രാർത്ഥന ചെല്ലുന്ന നല്ലതാ. ആ സ്ഥലത്തിൻ്റെ കെട്ടഴിയും കുടുംബത്തിൻ്റെ കെട്ടഴിയും ഓരോ ദിക്കിലേക്കും തിരിഞ്ഞു നിന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. കരങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ച് ദൈവമേ നീ പരിശുദ്ധനാകുന്നു, ബലവാനേ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട മിശിഹാ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണേ. ഇതിങ്ങനെ ഓരോ ദിക്കിലേക്കും തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞ് ആ ദിക്കിൻ്റെ കെട്ടഴിയും സ്ഥലത്തിൻ്റെ കെട്ടഴിയും പ്രാർത്ഥിക്കണം. നിങ്ങളിങ്ങനെ നമുക്ക് സമർപ്പിക്കാം. പ്രത്യേകിച്ച് ഇന്ന് വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ മാധ്യസ്ഥം തേടി നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുക. പൈശാചിക ശക്തികളെ ബന്ധിച്ച് ബഹിഷ്കരിക്കാനായിട്ട് എന്നും മാധ്യസ്ഥം നേടേണ്ട ഒരു വിശുദ്ധനാണ് വിശുദ്ധ ബെനഡിക്റ്റ്. അതുകൊണ്ടാണ് വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ മെഡൽ നമ്മൾ ഉപയോഗിക്കാറുണ്ട്, ബെനഡിക്റ്റൈൻ കുരിശ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പ്രത്യേക മാധ്യസ്ഥം എല്ലാ ദിവസവും തേടി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. നമുക്ക് ഇന്നത്തെ ദിവസം നമ്മുടെ കുടുംബത്തിലും നമ്മുടെ കൃഷി മേഖലയിലും വയലിലുമെല്ലാം ഉള്ള പൈശാചിക ശക്തികൾ, തടസ്സങ്ങൾ, നമ്മുടെ കൃഷി മേഖലയിൽ ഒത്തിരി തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന, പഴുത്ത് കളയുന്നു, ഫലമുണ്ടാക്കുന്നില്ല, പിന്നെ അത് അത് അവിടെ ഒരു ഗുണം വരുന്നില്ല. നമ്മൾ ചിലപ്പോൾ ഒത്തിരി അധ്വാനിക്കും, പക്ഷെ ഫലമില്ല. ഫലമുണ്ടായി പക്ഷെ വിൽക്കാൻ നേരത്ത് അത് വിലയിടിഞ്ഞു പോകണം. ഒരിക്കലും നമുക്ക് രക്ഷയില്ല അതിൻ്റെ അകത്ത്. നിങ്ങൾ തടസ്സങ്ങൾ നേരിടുന്ന മക്കളൊക്കെ ഇല്ലേ, നിങ്ങൾ ഇന്നൊന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ സ്ഥലം വിശുദ്ധീകരിക്കപ്പെടണം, നമ്മുടെ മണ്ണ് വിശുദ്ധീകരിക്കപ്പെടണം. നമ്മളിന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ മാധ്യസ്ഥം തേടി നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുക. അനുഗ്രഹദായകനും കാരുണ്യവാനുമായ ദൈവമേ, പരിശുദ്ധമായ താപസ ജീവിതം നയിച്ച് അങ്ങേ മഹത്വപ്പെടുത്തിയ വിശുദ്ധ ബെനഡിക്റ്റിനെ ആത്മീയ വരങ്ങളാൽ അനുഗ്രഹിച്ച അങ്ങയുടെ കാരുണ്യത്തെ ഞങ്ങളങ്ങ് വാഴ്ത്തുന്നു. അങ്ങയുടെ പ്രിയപുത്രനായ ഈശോ മിശിഹായുടെ പീഡാനുഭവത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും മഹത്വവും ശക്തിയും അറിഞ്ഞ് കുരിശിൻ്റെ ശക്തിയാൽ പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും പൈശാചിക പീഡകളിൽ നിന്ന്, ബാധകളിൽ നിന്നും അനേകരെ മോചിപ്പിക്കുകയും ചെയ്ത വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ യോഗ്യതകളും പ്രാർത്ഥനകളും പരിഗണിച്ച് ശത്രുക്കളുടെ എല്ലാ ആക്രമണങ്ങളിൽ നിന്നും പിശാചിൻ്റെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ഇപ്പോൾ ഞങ്ങളുടെ ജീവിതത്തെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ പൈശാചിക പീഡകളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും തിന്മയുടെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും മോചനം ലഭിക്കുവാനുള്ള കൃപ വിശുദ്ധന്റെ മാധ്യസ്ഥതയാൽ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതുവഴി ഞങ്ങൾ തിന്മയുടെ എല്ലാ ശക്തികളിൽ നിന്നും മോചനം പ്രാപിച്ച് അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കാൻ ഇടയാകുകയും ചെയ്യട്ടെ. ആമേൻ. നമുക്ക് നമ്മുടെ ആ സ്ഥലത്തെയൊക്കെ നമുക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ നിമിഷം പ്രാർത്ഥിക്കാം. സർവശക്തനും പിതാവുമായ ദൈവത്തിൻ്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോ മിശിഹായുടെ നാമത്തിലും ജീവദായകമായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും കൂടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിൻ്റെയും വിശുദ്ധ ഗബ്രിയേലിൻ്റെയും വിശുദ്ധ റാഫായേലിൻ്റെയും മറ്റെല്ലാ മാലാഖമാരുടെയും വിശുദ്ധരുടെയും മാധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ട് വിശുദ്ധ മാമോദീസായിലൂടെയും വിശുദ്ധ പൗരോഹിത്യത്തിലൂടെയും എനിക്ക് ലഭിച്ചിരിക്കുന്ന ആത്മീയ കൃപയിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാ തിന്മകളുടെ ശക്തികളോടും അന്ധകാര ശക്തികളോടും ഞാൻ ആജ്ഞാപിക്കുകയും കൽപ്പിക്കുകയും ചെയ്യുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ ഞങ്ങളുടെ കൃഷി സ്ഥലത്തോ വയലിനോ വിളവുകൾക്കോ കൃഷി സ്ഥലത്തിനോ കൃഷികൾക്കോ ഏതെങ്കിലും വിധത്തിൽ നാശം വിതയ്ക്കുന്ന എല്ലാ കൃമികീടങ്ങളെ, രോഗാണുക്കളെ, രോഗശക്തികളെ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവുമുള്ള യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ അവയെല്ലാം ഞാൻ ശാസിക്കുകയും ബന്ധിക്കുകയും നിർവീര്യമാക്കുകയും ഞങ്ങളുടെ വയലിൽ നിന്നും കൃഷി സ്ഥലത്തു നിന്നും വിളവുകളിൽ നിന്നും ഉച്ചാടനം ചെയ്യുകയും കർത്താവിൻ്റെ കുരിശിൻ്റെ പാദത്തിലേക്ക് അയക്കുകയും ചെയ്യുന്നു. ഇനിമേൽ ഞങ്ങളുടെ വിളവുകളെയോ വയലുകളെയോ കൃഷി സ്ഥലത്തെയോ കൃഷികളെയോ അസ്വസ്ഥപ്പെടുത്തരുതെന്ന് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു. അവിടുത്തെ തിരുരക്തം ഞങ്ങളുടെ വയലിനും വിളവുകൾക്കും കൃഷിസ്ഥലത്തിനും സംരക്ഷണ കവചമായിരിക്കട്ടെ. ഞങ്ങളുടെ ജീവദായമായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ എല്ലാ വയലുകളും വിളവുകളും കൃഷിയിടവും അനുഗ്രഹിക്കപ്പെടുകയും അനേകമേനി ഫലം പുറപ്പെടുവിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ ഇവർ അനുഗ്രഹിക്കപ്പെട്ട് അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും അർപ്പിക്കാനിടയാകുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നിമിഷം നമ്മുടെ ആ സ്ഥലത്തെ പൂർണ്ണമായിട്ട് സമർപ്പിക്കാം പ്രിയപ്പെട്ടവരെ. അവിടെ ചാഴി, എലി, ഇപ്രകാരമുള്ള ഉപദ്രവകാരികളായിട്ടുള്ള ജീവികൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ആ സ്ഥലത്ത് നിന്ന് മാറിപ്പോകാനായിട്ട് പ്രാർത്ഥിക്കട്ടെ. നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഭക്ഷണം സമ്പാദിക്കണമെന്ന് മനുഷ്യവർഗത്തോട് കൽപ്പിച്ച സർവശക്തനായ ദൈവമേ, ഞങ്ങളുടെ വയലിനെ, തോട്ടത്തെ ആശീർവദിക്കണമേ. നാരകീയ ശക്തികളായ ജീവികളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് ഞങ്ങളുടെ കൃഷിക്കാരെ സംരക്ഷിക്കണമേ. അവയുടെ ഫലങ്ങളാൽ ഞങ്ങൾക്ക് സമൃദ്ധി ഉണ്ടാകുവാനും കൃതജ്ഞതാപൂർവം അങ്ങേ സ്തുതിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈജിപ്തിൻ്റെ ഈജിപ്തിലും സാനിലും വെച്ച് അവിടുന്ന് ചെയ്ത അത്ഭുതങ്ങൾ അവർ മറന്നു കളഞ്ഞു.
കുടിക്കാൻ കൊടു കൊള്ളാത്തവണ്ണം ആറ്റിലെ വെള്ളമെല്ലാം അവിടുന്ന് രക്തമാക്കി മാറ്റി. എൻ്റെ കർത്താവായ ഈശോയെ, ഈ നിമിഷം ഞങ്ങളുടെ ആ സ്ഥലത്തെ സമർപ്പിക്കുക. വയലിനും വിളവുകൾക്കും നാശകരമായ ജീവികളെ കർത്താവ് എനിക്ക് നൽകിയിരിക്കുന്ന പൗരോഹിത്യ അധികാരം ഉപയോഗിച്ച് ഞാൻ നിങ്ങളെ വിലക്കുന്നു. പിതാവായ ദൈവത്തിൻ്റെ പരിശുദ്ധ നാമത്തിൽ, അവിടുത്തെ പ്രിയ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ നാമത്തിലും, പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന സത്യാത്മാവും ജീവദാതാവുമായ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജീവികൾ അവിടെ നിന്നും നീങ്ങിപ്പോകട്ടെ. കൃഷികൾക്കും വിളവുകൾക്കും ഉപദ്രവകാരണമായ വിധം ഈ സ്ഥലത്ത് നിന്നും അവർ അപ്രത്യക്ഷമാകട്ടെ. ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്നും പീഡ ഈജിപ്തിലെ അടിമത്ത കാലത്ത് പീഡകളിൽ നിന്നും ഇസ്രായേൽക്കാരെ കാത്തുരക്ഷിച്ച കർത്താവെ, ഉപദ്രവകാരികളായിട്ടുള്ള ജീവികളുടെ ശല്യത്തിൽ നിന്നും ഞങ്ങളുടെ വയലുകളെ അങ്ങ് സംരക്ഷിക്കണമേ. അങ്ങനെ ഈ വയലുകൾ നൂറ് മേനി വിളവ് നൽകിയും മനുഷ്യരെല്ലാവരും ഭൂമിയുടെ ഫലം അനുഭവിക്കാൻ തൃപ്തരായി തീരുകയും ചെയ്യട്ടെ. അങ്ങനെ ദൈവത്തിന് കൃതജ്ഞതാ സ്തോത്രം അർപ്പിക്കാൻ എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ സ്ഥലത്ത് നിങ്ങൾ വെഞ്ചരിച്ച ഉപ്പ് തളിക്കാനായിട്ട് പിന്നീട് നിങ്ങൾക്ക് സാധിക്കുവാണെങ്കിൽ ഇച്ചിരി വെഞ്ചരിച്ച ആ ഉപ്പെടുത്ത് നിങ്ങളുടെ സ്ഥലത്തിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഒരു നിമിഷം നന്ദി പറയാം. കർത്താവേ, ഞങ്ങളുടെ വയലിനെ, വിളവുകളെ, കൃഷി മേഖലകളെ, കൃഷിയിടങ്ങളെല്ലാം നീ അനുഗ്രഹിച്ചതിന്, അവിടുത്തെ കെട്ടുകൾ അഴിച്ചു മാറ്റിയതിന്, ആ മേഖലയെ ആശീർവദിച്ചതിന് കോടാനുകോടി നന്ദി അപ്പ, കോടാനുകോടി മഹത്വം. ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വന്തമാക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം, പരിശുദ്ധ അമ്മയുടെ നീലക്കാപ്പയുടെ സംരക്ഷണം നമ്മെല്ലാവരുടെയും കൂടെ, നമ്മുടെ കുടുംബാംഗങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ജപമാല പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. നല്ല ഉണർവോടെ ആഗ്രഹത്തോടെ കുടുംബസമേതം പ്രാർത്ഥിക്കട്ടെ. വില കൊടുത്ത് പ്രാർത്ഥിക്കണം കേട്ടോ. പരിശുദ്ധ അമ്മ വരണം. അങ്ങനെ ആഗ്രഹിച്ച് നമ്മുടെ നിയോഗം സമർപ്പിക്കാം. ആ നിയോഗം പോലെ തന്നെ മറ്റ് അനേകരുണ്ടല്ലോ, ആ നിയോഗം അതുപോലെയുള്ള നിയോഗം അവരെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് ഒരുമിച്ച് പരസ്പരം മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ നമ്മുടെ ജപമാല പ്രാർത്ഥന നമുക്ക് കാഴ്ചവെച്ച് പ്രാർത്ഥിക്കാം. ഈശോ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.